നമസ്കാരം, ഞാൻ ഡോക്ടർ Praseena Athul. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അഥവാ മൂത്രക്കടച്ചിൽ, മൂത്രപ്പഴുപ്പ് എന്നൊക്കെ പറയുന്ന അസുഖത്തെക്കുറിച്ചാണ്. അതായത് നമ്മുടെ യൂറിനറി സിസ്റ്റത്തിലെ വൃക്ക, മൂത്രനാളി, മൂത്രസഞ്ചി തുടങ്ങിയ ഏതെങ്കിലും ഒരു ഭാഗത്ത് വരുന്ന ഇൻഫെക്ഷനെയാണ് നമ്മൾ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് സ്ത്രീകളിലും കുട്ടികളിലുമാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് മൂത്രമൊഴിക്കുന്നതിന് മുന്നെയോ മൂത്രമൊഴിക്കുമ്പോഴോ അതിനു ശേഷമോ ഉള്ള വേദനയും എരിച്ചിലുമാണ്. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യണമെന്ന ഒരു തോന്നൽ വരും. പിന്നെ ഈ മൂത്രത്തിന് മഞ്ഞ നിറം അല്ലെങ്കിൽ മങ്ങിയ നിറം, രക്തം കലർന്ന നിറം എന്നിവ കാണപ്പെടാറുണ്ട്. പുറം വേദന, വയറുവേദന തുടങ്ങിയവ ഉണ്ടാവാറുണ്ട്. കൂടാതെ വിറയലോടുകൂടിയ പനി, ഛർദി, ഓക്കാനം എന്നിവയും ഇതിൻ്റെ ലക്ഷണമാണ്. ഇനി ഇത് വരാനുള്ള കാരണം ഈക്കോളൈ എന്ന ബാക്ടീരിയയാണ് ഇത് ഉണ്ടാക്കുന്നത്. വെള്ളം കുടിക്കുന്നത് കുറയുന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. കൂടാതെ കറക്റ്റ് സമയത്ത് യൂറിൻ ഒഴിക്കാതിരിക്കുമ്പോൾ ഈ ഈക്കോളൈ എന്ന ബാക്ടീരിയയുടെ വളർച്ച കൂടുകയും അത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഷുഗർ പ്രോബ്ലം ഉള്ളവർക്ക് ഈ ബാക്ടീരിയ കൂടുതലായി വളരുകയും അവർക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ എന്തെങ്കിലും കിഡ്നി പ്രോബ്ലം ഉള്ളവർക്കും ഇത് കണ്ടുവരുന്നുണ്ട്. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട ചികിത്സ എന്നത് നന്നായി വെള്ളം കുടിക്കുക, കറക്റ്റ് സമയത്ത് മൂത്രമൊഴിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ലെമൺ ജ്യൂസ്, തണ്ണിമത്തൻ ജ്യൂസ്, ഷമാം ജ്യൂസ് എന്നിവയെല്ലാം ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ കുറയാൻ നല്ലതാണ്. പക്ഷേ നിങ്ങൾ ഷുഗർ ഉള്ള ആളുകളാണെങ്കിൽ ഇത് കുടിക്കാതെ വെള്ളം മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇങ്ങനെയുള്ള വീഡിയോ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.